നമസ്കാരം. യൂറോപ്യൻ രാജ്യങ്ങളോ സ്വിറ്റ്സർലൻഡോ ഹണിമൂൺ ആഘോഷിക്കാൻ സ്വപ്നം കണ്ട ദമ്പതികൾ വിസ തടസ്സത്തെ മറികടന്ന് യാത്ര തിരിച്ചത് ഇന്ത്യയുടെ മനോഹാരിതയിൽ മുങ്ങാൻ. ആ സ്വപ്നയാത്രയ്ക്കായി തിരഞ്ഞെടുത്തത് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ജമ്മു കാശ്മീരിലെ പഹൽഗാമായിരുന്നു. വിവാഹത്തിന്റെ എട്ടാം ദിനത്തിൽ പ്രകൃതിയുടെ രമണീയതയിൽ മാറി നിൽക്കാനെത്തിയ ഈ പുതുവിവാഹിതർ യാത്ര ആസ്വദിക്കുകയായിരുന്നു. പുതിയ ജീവിതം പുതിയ പ്രതീക്ഷകളോടെ തുടങ്ങിയ അവരുടെ ഹണിമൂൺ യാത്ര നിമിഷങ്ങൾക്കകം ദുഃഖത്തിൽ മുങ്ങി. കൊച്ചിയിലെ നാവികസേന ഉദ്യോഗസ്ഥനും ഹരിയാന സ്വദേശിയുമായ ലഫ്റ്റനന്റ് vinaynarwal തന്റെ പ്രിയപത്നി himanshiയുടെ മുന്നിൽ വെച്ച് ഭീകരരുടെ തോക്കിനിരയായി. ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് ഭീകരർ തന്റെ ഭർത്താവിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതെന്ന് himanshi പറയുന്നു. himanshiയും കുടുംബവും വേദനയോടെ വിനയുടെ മൃതദേഹം ഏറ്റുവാങ്ങുമ്പോൾ ആ കാഴ്ച കണ്ടു നിന്നവർക്ക് പലർക്കും സഹിക്കാൻ സാധിച്ചിരുന്നില്ല. ഹരിയാനയിലെ കർണാലിലെ ഭുസലി ഗ്രാമത്തിലുള്ള വിനയ് അഗർവാളും കുടുംബവും സെക്ടർ 7-ലാണ് താമസിക്കുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ വിനയ് 3 വർഷം മുമ്പാണ് ലഫ്റ്റനന്റായി നാവികസേനയിൽ ചേർന്നത്. കൊച്ചിയിലാണ് നിയമനം ലഭിച്ചത്. വിനയ് നർവാളിന്റെ പിതാവ് രാജേഷ് കുമാർ പാനിപ്പത്തിൽ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റിൽ സൂപ്രണ്ടാണ്. മുത്തച്ഛൻ ഹവാ സിംഗ് 2004-ൽ ഹരിയാന പോലീസിൽ നിന്ന് വിരമിച്ചയാളാണ്. ഗുരുഗ്രാം സ്വദേശിനിയായ himanshiയുമായി 2 മാസം മുമ്പാണ് വിവാഹ നിശ്ചയം നടത്തിയത്. himanshi PhD ചെയ്യുകയാണ്. കൂടാതെ കുട്ടികൾക്കായി ഓൺലൈൻ ക്ലാസുകളും എടുക്കുന്നുണ്ട്. himanshiയുടെ അച്ഛൻ സുനിൽ കുമാർ ഗുരുഗ്രാമിൽ എക്സൈസ് ആൻഡ് ടാക്സേഷൻ ഓഫീസറാണ്. വിവാഹത്തിനായി മാർച്ച് 28-നാണ് വിനയ് അവധിയെടുത്ത് നാട്ടിലെത്തിയത്. ഏപ്രിൽ 16-ന് മസൂറയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. ഏപ്രിൽ 19-ന് കർണാലിൽ വിവാഹ സൽക്കാരം നടത്തി. അവർ യൂറോപ്പിൽ മധുവിധു ആഘോഷിക്കാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ വിസ പ്രശ്നങ്ങൾ കാരണം അതൊഴിവായി. പകരമായി അവർ ഏപ്രിൽ 21-ന് ജമ്മു കാശ്മീരിലേക്ക് പോയതാണ്. ഏപ്രിൽ 22-ന് പഹൽഗാമിലെ ഒരു ഹോട്ടലിലെത്തി ഭക്ഷണം കഴിച്ചതിനു ശേഷമാണ് ഇപ്പോൾ ആക്രമണം നടന്ന സ്ഥലത്തേക്ക് അവർ പോയതെന്ന് വിനയ് നർവാളിന്റെ കുടുംബാംഗം പറഞ്ഞു. ജമ്മു കാശ്മീരിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം മെയ് 1-ന് വിനയ് തന്റെ 27-ാം ജന്മദിനം ആഘോഷിക്കാനിരിക്കുകയായിരുന്നു. ഹണിമൂൺ കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോൾ കുടുംബം വലിയൊരു ആഘോഷം ഒരുക്കിയിരുന്നു, മറ്റൊരു കുടുംബാംഗമായ അമിത് പറഞ്ഞു. ഈ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് മെയ് 3-ന് വിനയും himanshiയും കൊച്ചിയിലേക്ക് പോകാൻ പദ്ധതിയിട്ടിരുന്നതാണ്. അവിടെ അവർ ഒരു റെസ്റ്റ് ഹൗസ് ബുക്ക് ചെയ്തിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. വിനയ് നർവാളിന്റെ കുടുംബത്തിൽ നിരവധി ആളുകൾ സൈന്യത്തിൽ സേവനം ചെയ്തിട്ടുണ്ട്. അതേസമയം കൊല്ലപ്പെട്ടവരിൽ കൊച്ചി ഇടപ്പള്ളി സ്വദേശിയായ 68-കാരനായ രാമചന്ദ്രനും ഉണ്ടായിരുന്നു. കുടുംബത്തോടൊപ്പം കഴിഞ്ഞ ദിവസമാണ് രാമചന്ദ്രൻ കശ്മീരിലേക്ക് പോയത്. മറ്റു കുടുംബാംഗങ്ങൾ സുരക്ഷിതരാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഹൈദരാബാദ് സ്വദേശിയായ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥൻ മനീഷ് രഞ്ജനും ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഭാര്യയ്ക്കും മക്കൾക്കും മുന്നിൽ വെച്ചാണ് ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥനായ മനീഷിന് വെടിയേറ്റത്. കുടുംബത്തോടൊപ്പം ലീവ് ട്രാവൽ കൺസെഷനോടെ കശ്മീരിൽ യാത്രയ്ക്ക് വന്നതായിരുന്നു ബീഹാർ സ്വദേശിയായ മനീഷ്. IBയുടെ ഹൈദരാബാദിലെ മിനിസ്റ്റീരിയൽ ഓഫീസിലാണ് കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ഹൈദരാബാദിൽ നിന്നുള്ള IB ഉദ്യോഗസ്ഥൻ മനീഷ് രഞ്ജൻ, കർണാടകയിൽ നിന്ന് കുടുംബത്തോടൊപ്പം കശ്മീരിലെത്തിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മഞ്ജുനാഥ് റാവു, ഒഡീഷയിൽ നിന്ന് കുടുംബത്തോടൊപ്പം എത്തിയ പ്രശാന്ത് സത്പതി, കർണാടക ഹാവേരി റാണേബെന്നൂർ സ്വദേശി ഭരത് ഭൂഷൺ എന്നിവരും കൊല്ലപ്പെട്ടു. ഇതിനു പുറമെ 2 വിദേശികളും നാട്ടുകാരായ 2 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരിൽ ഒരു നേപ്പാൾ സ്വദേശിയുണ്ടെന്നും സ്ഥിരീകരിച്ചിരുന്നു.